ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും BAAN Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ പുറത്തെ വിറക് പുരയിൽ ഒരു അടുപ്പുണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ പണികളൊക്കെ ഞാൻ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആണ് ഓർത്തത് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്ന്. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്കും കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം എന്ന് കരുതി. അപ്പോൾ ഇതാ നമ്മൾ പണികളൊക്കെ ഏകദേശം അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പം ആദ്യം ചെയ്തത് ഈ ഒരു ഹോളോ ബ്രിക്സ് വെച്ചിട്ടാണ് കേട്ടോ ഇതിൻ്റെ പടവ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇവിടെയുള്ള മതിലിൻ്റെ അതേ ഹൈറ്റ് തന്നെയാണ് നമ്മുടെ അടുപ്പിൻ്റെ സ്ലാബിനും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോക്സ് കെട്ടാനായിട്ട് ചളി കുഴച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓരോ കല്ലുകളും ചളി വെച്ചാണ് തേച്ച് പടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു വീതിയുള്ള കട്ടയാണ് നമ്മൾ അവിടെ ബോക്സ് കെട്ടാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതേ ഹൈറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. മൂന്ന് വരി കല്ലാണ് കൊടുത്തിരിക്കുന്നത്. വീതി വന്നിട്ട് രണ്ടര കല്ലിൻ്റെ വീതിയാണ് നമ്മൾ കൊടുത്തത്. അതുപോലെ തന്നെ നീളത്തിന് വരുന്ന സമയത്ത് നാല് കല്ലാണ് ഒരു വരിയിൽ നമുക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ ഒരു കാര്യങ്ങൾ. അപ്പം ഈ ഒരു ബോക്സ് ചെയ്തതിന് ശേഷം ആ ബോക്സ് ഒന്ന് സെറ്റായതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ അകത്ത് മണ്ണ് നിറച്ചിരിക്കുന്നത്. മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണിട്ട് ഒരിക്കലും പ്രസ് ചെയ്യാനായിട്ട് പാടില്ല. കാരണം നമ്മൾ ഈ ഒരു മതിൽ കെട്ടിയിരിക്കുന്നത് ചെളി ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് സെറ്റായി കിട്ടാനായിട്ട് ചാൻസ് ഇല്ല. നല്ല രീതിയിൽ ഉണങ്ങി വരുമ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മണ്ണ് നിറയ്ക്കുന്ന സമയത്ത് അത് വെച്ച് പ്രസ് ചെയ്യരുത് ഒരിക്കലും. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കെട്ടിയിരിക്കുന്ന മതിൽ തള്ളിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ഒരു കെട്ടിൻ്റെ ഹൈറ്റിൽ നമ്മളിതിൽ മണ്ണ് നിറച്ചിട്ടുണ്ട്. മണ്ണ് നല്ല രീതിയിൽ നിറച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ കയ്യിലുള്ള പട്ടിക ഉപയോഗിച്ച് നന്നായിട്ട് ലെവൽ ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പുറത്തെ മതിലും ഇപ്പുറത്തെ നമ്മുടെ കെട്ടും തമ്മിൽ വെച്ച് നോക്കി ഈ ഒരു പട്ടിക ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ട് ഓടിപ്പോകുന്ന രീതിയിൽ മണ്ണ് നിറച്ച് ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇതിന് ശേഷം നമുക്ക് ചെയ്യാനായിട്ടുള്ളത് ഇതിൻ്റെ മുകളിലായിട്ട് കല്ല് വിരിക്കുക എന്നുള്ളതാണ്. ഈ ഒരു മണ്ണിൻ്റെ മുകളിൽ നേരെ ചളി വെച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അടുപ്പിൻ്റെ കല്ല് വെക്കുന്ന സമയത്ത് അത് താന്നു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഇതിനൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മണ്ണിന് മുകളിലായിട്ട് നമുക്ക് കല്ലുകൾ വെച്ച് കൊടുക്കാം. അപ്പം കല്ലുകൾ വെക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് മാറ്റിയിട്ട് വേണമെങ്കിൽ ചെയ്യാം. ആദ്യം ഞാൻ മണ്ണ് മാറ്റിയിട്ടായിരുന്നു കേട്ടോ ഈ ഒരു കല്ല് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നോക്കിയ സമയത്ത് എനിക്ക് തോന്നി ഇതുപോലെ മണ്ണ് മാറ്റി വെക്കുന്നതിനേക്കാൾ നല്ലത് നേരെ കല്ല് പാകിയിട്ട് ഒന്ന് ഹാമർ വെച്ച് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ മണ്ണും ഒന്ന് താന്നിരുന്നോളും എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം ഈ ഒരു രീതിയിൽ ചെയ്തു. പിന്നെ ഞാനത് മനസ്സിലായതിനു ശേഷം വീണ്ടും കല്ലുകൾ എടുത്ത് മാറ്റിയിട്ട് എന്ത് ചെയ്തു, മണ്ണ് നേരെ വീണ്ടും ലെവൽ ചെയ്തിട്ട് കല്ല് അതിന് മുകളിൽ വെച്ചിട്ട് ഹാമർ വെച്ച് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തു. അപ്പം നല്ല രീതിയിൽ ലെവലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഫിനിഷിങ് ലുക്ക് എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഫുള്ളായിട്ട് ചെയ്ത് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. കംപ്ലീറ്റ് നമ്മുടെ ആ ഒരു നീളത്തിന് നമ്മൾ കല്ലുകൾ വെച്ച് കൊടുത്തു. അടുപ്പിരിക്കുന്ന ഭാഗത്ത് കുറച്ച് കനം കൂടിയ വീതി കൂടിയ കല്ലാണ് നമ്മൾ വെച്ചിരുന്നത്. കാരണം അവിടെ കൂടുതൽ വെയിറ്റ് വരുന്ന സമയത്ത് താന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചധികം കനമുള്ള കല്ല് വെച്ച് കൊടുത്തത്. അപ്പോൾ ദാ ഫുള്ള് ഫ്ലോറ് നമ്മൾ കല്ല് നിരത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ചളി കുഴച്ച് നിരത്തുകയാണ് വേണ്ടിയത്. ഇത് നമ്മൾ നേരത്തെ പടവ് ചെയ്യാൻ വേണ്ടി കുഴച്ച് വെച്ച ചളിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അല്ലെങ്കിൽ മണ്ണിട്ട് നമുക്ക് എത്ര അളവിൽ ലൂസായിട്ട് കിട്ടണമോ ആ ഒരു രീതിയിലേക്ക് ഈ ഒരു മണ്ണിനെ മിക്സ് ചെയ്തെടുക്കണം. ലൂസായിട്ടിരിക്കുമ്പോൾ നമുക്കതിനെ ഫിനിഷ് ചെയ്തെടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. ഇതുപോലെ മിക്സ് ചെയ്ത ചളി കോരിയിട്ടിട്ട് കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതുപോലുള്ള ചട്ടകം ഉപയോഗിച്ചോ നമുക്ക് നിരത്തിയെടുക്കാവുന്നതാണ്. അപ്പം ഞാനിത് മൊത്തത്തിൽ ഇങ്ങനെ ചളി ഇടുന്നത് കാണിക്കുന്നില്ല, കാരണം വീഡിയോ ലെങ്തി ആയി പോവണ്ട, നിങ്ങൾക്ക് ബോറടിക്കണ്ട. ഫിനിഷ് ചെയ്തിട്ട് അതിൻ്റെ ലുക്ക് എന്താണ് എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഫ്രണ്ട്സ്, തൊട്ട അടുത്ത ദിവസമാണ് നമ്മൾ ഈ വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫ്ലോറ് മൊത്തം നമ്മൾ ലെവൽ ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ഫിനിഷിങ് ലുക്കിൽ നമുക്ക് ഇതിൻ്റെ ടോപ്പ് ഭാഗം കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ അടുപ്പിൻ്റെ കല്ല് നമ്മൾ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം നമ്മൾ ഫിനിഷ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചളി ഒരേ ലെവലിൽ നിരത്തിയതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള ആ ഒരു പട്ടിക ഉപയോഗിച്ച് നന്നായിട്ട് മിനുസപ്പെടുത്തുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഫുൾ ഏരിയ ഫിനിഷ് ചെയ്തതിന് ശേഷം നമ്മുടെ അടുപ്പിൻ്റെ കല്ലുകൾ അതിൻ്റെ അടുത്ത് വെച്ച് ഫിക്സ് ചെയ്തു. എന്നിട്ട് ഒരു പാത്രം വെച്ച് നോക്കി കൃത്യമായിട്ടുള്ള ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത്.
അപ്പം കൃത്യമായിട്ടുള്ള ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു അടുപ്പിന് നമ്മൾ ഇത്രയും നീളം കൊടുക്കാൻ കാരണം നമുക്ക് പാചകം ചെയ്യുന്ന സമയത്ത് മറ്റെന്തെങ്കിലും പാത്രമോ കാര്യങ്ങളോ വിറകോ ഒക്കെ വെക്കണമെങ്കിൽ കുറച്ച് സ്പേസ് അത്യാവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു നീളം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു പുതിയ അടുപ്പിൽ ഇന്ന് പാചകം തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ആദ്യം തന്നെ ചോറ് വെച്ച് തുടങ്ങാം എന്ന് കരുതി. ഇവിടെ ഇങ്ങനെ ഒരു അടുപ്പുണ്ടാക്കാനായിട്ടുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ വിറക് അകത്ത് കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ മൊത്തമായിട്ട് ചീത്തയാവാനും പൊടി വീഴാനും ചളി വീഴാനും ഒക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ആകുന്ന സമയത്ത് ആ ഒരു നീറ്റ്നെസ്സിന് വളരെ കുറവായിരിക്കും. അപ്പം അത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം ഇവിടെ വിറകുരയിൽ തന്നെ ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ തന്നെ ആയിരിക്കും പൊടി വീഴുക. അവിടെ ക്ലീൻ ചെയ്ത് സെറ്റാക്കിയാൽ മാത്രം മതിയാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വിറകടുപ്പ് ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇതാ സിമ്പിളായിട്ട് പണിയെടുക്കാൻ റെഡിയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റുന്ന ഒന്നാണ് ഈ ഒരു മണ്ണടുപ്പ്. അപ്പോൾ ദാ ഇവിടെ സൈഡിൽ തീ പിടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഐശ്വര്യമായിട്ട് നമ്മുടെ തീ പിടിപ്പിച്ചിട്ടുണ്ട്, തീ കത്തിക്കിട്ടി. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലായിരിക്കും ഇനിയുള്ള പാചകങ്ങൾ നമ്മുടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലുള്ള നല്ല നല്ല വെറൈറ്റി വീഡിയോകളുമായിട്ട് ഇനി നമ്മൾ വരുന്നതാണ്. Thank you, bye bye.